Palakkad മൂത്താൻതറയിലെ സ്കൂൾ പരിസരത്തെ സ്ഫോടനത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. സ്ഫോടനത്തിൽ പരിക്കേറ്റ 10 വയസ്സുകാരനിൽ നിന്ന് വിശദമായി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. RSS നിയന്ത്രണത്തിലുള്ള മൂത്താൻതറ ദേവി വിദ്യാനികേതൻ സ്കൂളിലെ അധ്യാപകരുടെ മൊഴിയും പോലീസ് സംഘം രേഖപ്പെടുത്തി.
പന്നിപ്പടക്കമാണെന്ന് തന്നെയാണ് നിലവിൽ നിഗമനം. ഇക്ബാൽ അറക്കൽ ചേരുന്നു വിവരങ്ങളുമായി. തീർത്തും അസ്വാഭാവികമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. കാരണം സ്കൂൾ പരിസരത്ത് നിന്നും പന്നിപ്പടക്കം ലഭിക്കുക എന്നൊക്കെ പറയുന്നത്. എന്താണ് ഈ ഒരു കേസിന്മേലുള്ള അന്വേഷണത്തിലെ പുരോഗതി?
Chaitanya, Keerthana, good morning. ഇന്നലെ വൈകിട്ടാണ് ഇത്തരത്തിൽ ഒരു സംഭവം Palakkad മൂത്താന്തറയ്ക്ക് സമീപമുള്ള ദേവി നഗറിലുള്ള ഈ കാണുന്ന ദേവി വിദ്യാനികേതൻ സ്കൂളിൽ വെച്ച് ഉണ്ടാവുന്നത്. സ്കൂളിലെ പരിസരത്ത് തന്നെ താമസിക്കുന്ന പ്രദേശവാസിയായിട്ടുള്ള ഒരു 10 വയസ്സുകാരനാണ് സ്കൂൾ പരിസരത്ത് നിന്ന് ഇത്തരത്തിൽ ഈ പന്നിപ്പടക്കം എന്ന് തോന്നിക്കുന്ന രീതിയിലൊരു സ്ഫോടക വസ്തു ലഭിക്കുന്നത്. ആ കുട്ടി നേരെ ഈ സ്ഫോടക വസ്തുവുമായി എത്തുന്നത് ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന ഈ വീടിന്റെ മുറ്റത്തേക്കാണ്. അവിടെ വെച്ച് ഈ കുട്ടി ഈ സ്ഫോടക വസ്തുവുമായി കളിക്കുന്നു. അതിനിടയിൽ ആ വീട്ടിലുണ്ടായിരുന്ന വയോധിക ഇത് കാണുകയും പെട്ടെന്ന് തന്നെ കുട്ടിയോട് ഈ സ്ഫോടക വസ്തു എടുത്തെറിയാൻ വേണ്ടി ആവശ്യപ്പെടുകയായിരുന്നു. ഏതായാലും അതിനിടയിലാണ് ഈ സ്ഫോടക വസ്തു പൊട്ടിത്തെറിക്കുകയും അതിന് പിന്നാലെ പിന്നെ പോലീസ് നടത്തിയ പരിശോധനയിൽ സ്ഫോടക വസ്തുക്കൾ കൂടുതലായി സ്കൂൾ പരിസരത്ത് നിന്ന് കണ്ടെത്തുകയും ചെയ്തു. ഏതായാലും ഈ വിഷയത്തിൽ പോലീസ് അന്വേഷണം ഇപ്പോൾ ഊർജിതമാക്കിയിരിക്കുകയാണ്. ഈ കുട്ടിയിൽ നിന്ന് വിശദമായിട്ടുള്ള കാര്യങ്ങൾ പോലീസ് ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല സ്കൂളിലെ അധ്യാപകരിൽ നിന്നും ഇപ്പോൾ പോലീസ് മൊഴിയെടുത്തിട്ടുണ്ട്. അധ്യാപകരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ബോംബ് സ്ക്വാഡ് ഉൾപ്പെടെയുള്ളവർ ഇന്നലെ എത്തി ഈ പരിശോധന നടത്തിയതാണ്. സ്കൂളിലെ ഈ ഗേറ്റിന് സമീപത്തു നിന്നാണ് ഇത്തരത്തിൽ ഈ സ്ഫോടക വസ്തുക്കൾ കിട്ടിയതെന്നുള്ളതാണ് ഈ കുട്ടി പറയുന്നത്. തൊട്ടപ്പുറത്ത് ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന ഈ വീടിന് മുറ്റത്ത് ആ സിമന്റ് തറയുണ്ട്. ആ സിമന്റ് തറയ്ക്ക് സമീപത്ത് വെച്ചാണ് ഇത്തരത്തിൽ ആ സ്ഫോടക വസ്തു പൊട്ടിത്തെറിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ സംഭവത്തിൽ കൃത്യമായിട്ടുള്ളൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് BJPയുടെ ആരോപണം.
ശരി, അതെ, അങ്ങനൊരു സംശയമാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്.
കാരണം RSS
ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.